biggboss season സിക്സിന്റെ live update ആണ്. അപ്പോൾ നമ്മുടെ ഗബ്രി നോമിനേറ്റ് ചെയ്യുന്ന രണ്ട് വ്യക്തികളുടെ പേര് ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് അൻസിബയാണ്. അപ്പൊ അൻസിബയെ കുറിച്ച് നമ്മുടെ ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ്: അൻസിബക്ക് പ്രത്യേകിച്ചൊന്നും ഒരു മാറ്റങ്ങളുമില്ല, ഒരുപാട് തവണ നോമിനേറ്റ് ചെയ്യപ്പെട്ടതാണ്, എന്നിട്ടും ഒരു മാറ്റവുമില്ലാതെ ഹൗസിൽ വെറുതെ ഒരാളായിട്ട് ഇങ്ങനെ നിന്ന് പോവുകയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗബ്രി പറയുന്നത് അൻസിബയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: തോട്ടിലെ കരിയിലെ പോലെ ഇങ്ങനെ വെറുതെ ഒഴുകി നടക്കുകയാണ് ഹൗസിൽ, പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളും അൻസിബക്കില്ല എന്നുള്ളതാണ്. പിന്നെ പറയുന്നത് ഇങ്ങനെ അൻസിബയുടെ വാ വായിൽ നിന്ന് വരുന്നത് ഒരു കാമ്പില്ലാത്ത ഒരു നിലപാടില്ലാത്ത വാക്കുകളാണ് എന്നൊക്കെ ഗബ്രി ആരോപിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അൻസിബയെ കുറിച്ച് നോമിനേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് ഗബ്രി ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും അൻസിബ നല്ലൊരു പ്ലെയർ ആണ്. ഇപ്പോൾ കുറച്ച് സമയമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അൻസിബ നല്ല രീതിയിൽ ഗെയിം കളിച്ച് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഗബ്രി നോമിനേറ്റ് ചെയ്യുന്നത് ഒന്നാമത്തെ പേര് അൻസിബയാണ്. പിന്നെ രണ്ടാമത്തെ ഗബ്രി നോമിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജിന്റോയാണ്. അതെന്തായാലും ഓൾറെഡി എല്ലാവർക്കും ഉറപ്പാണ് ഗബ്രിയുടെ ഒരു ശത്രുവായിട്ട് അല്ലെങ്കിൽ ഒരു എതിരാളിയായിട്ട് ഇപ്പോൾ ജിന്റോയാണ് ഹൗസിലുള്ളത് എന്നുള്ളത്. അപ്പൊ എന്തായാലും ജിന്റോയെ കുറിച്ച് നമ്മുടെ ഗബ്രി വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ജിന്റോ ചേട്ടൻ വന്ന അന്ന് മുതലേ ഒരു ഒരേ സെയിം പാറ്റേൺ ആണ്, ഒരു മാറ്റങ്ങളും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. വായിൽ തോന്നുന്നത് വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന രീതിയിലാണ് നമ്മുടെ ജിന്റോ സംസാരിക്കുന്നത് എന്നാണ് ഗബ്രി പറയുന്നത്. അതുപോലെ സെൽഫായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് തെറ്റുകളൊക്കെ സംഭവിച്ചാൽ അതൊക്കെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയുന്നതൊന്നും പറയുന്ന കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല എന്നും ജിന്റോയെ കുറിച്ച് നമ്മുടെ ഗബ്രി ആരോപിക്കുന്നുണ്ട്. പിന്നെ ചെറിയ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ജിന്റോയുടെ അടുത്തുണ്ടെങ്കിലും നല്ല രീതിയിൽ ഇപ്പോൾ biggboss ഹൗസിൽ കളിച്ചുകൊണ്ട് വരുന്നത് നമ്മുടെ ജിന്റോയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും ഗബ്രിയേക്കാൾ കൂടുതൽ ഫാൻസും ഉള്ളത് ജിന്റോക്കാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക.